ഓ സുന്നത്ത് നശിപ്പിക്കാൻ മുജാഹിദിന്റെ അച്ചാരം വാങ്ങിയിട്ട് സെലഫിയുടെ അച്ചാരം വാങ്ങിയിട്ട് അതാ പച്ച വ്യാജ വ്യാജത്തുകാരൻ വന്നാൽ ഇനി അല്ല മുജാഹിദ് തന്നെ വന്നാൽ ജമാത്തുകാരൻ തന്നെ വന്നാൽ അവർക്ക് ആരും ഒരു വിഷയമല്ല മൂസാ നബി മഹാ കുറ്റം പ്രവർത്തിച്ചു എന്നാണ് മൗദൂരി എഴുതി വെച്ചത് ആ നബി ബി അനുസരണക്കേട് ചെയ്തു എന്നാണ് മുജാഹിദിന്റെ അങ്ങനെ അമ്പിയാക്കളെ കുറ്റം പറയുന്നവർക്ക് നബിതങ്ങൾ അതാ വഴിതെറ്റി പോയി അതേ പെടച്ചുപോയി എന്ന് പറയുന്നവർക്ക് സുഹൃത്തുക്കളെ അതാ ശ്രീ ശങ്കരാചാര്യരുടെ തത്വക്കാരനാണെന്ന് പറയുന്നവർക്ക് സഹാബീസ പ്രചരിപ്പിച്ചു എന്ന് പറയുന്നവർക്ക് അവർക്ക് നമ്മളെ ആലിമീങ്ങളെ കുറ്റം പറയൽ ഒരു വിഷയമാണോ അതുകൊണ്ട് ചീത്ത പറയുന്നത് കേൾക്കുമ്പോ കുറ്റം പറയുന്നത് കേൾക്കുമ്പോ ആർക്കും മനസ്സിനൊരു വിഷമം വേണ്ട അത് ആലിമീങ്ങൾ മുമ്പ് മുമ്പേ അനുഭവിച്ചത് ആണ് കേട്ടോ ഷാഫി മാമങ്ങൾ സുന്നിയല്ല എന്ന് പറഞ്ഞില്ലേ അതേ നാസിബത്ത് പറഞ്ഞില്ലേ അതൊരു പുത്തൻവാദിയാണ് അതാ ഷാഫി മാമി േ അപ്പോഴല്ലേ ഇമാം ഷാഫി ഞാൻ നബി കുടുംബത്തെ സ്നേഹിക്കുന്ന ആളാണ് അതിന്റെ പേരിൽ ഞാൻ റാഫിലിയാണെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാരും പറഞ്ഞോളൂ ഞാൻ റാഫിലിയാണെന്ന് ഞാൻ റാഫിലിയാണോ അല്ലേന്ന് തീരുമാനിക്കേണ്ടത് അല്ലേ അല്ലേ ഇതുപോലെ ജമാഅത്ത് പറയുന്ന ആലിമീങ്ങളെ കുറിച്ച് അയാൾ മുജാഹിദാണ് അയാൾ പുത്തൻവാദിയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോ ആർക്കും ഒരു വിഷമവും ഉണ്ടാകണ്ട നമുക്കത് പടച്ചറപ്പിന്റെ അടുക്കില് വലിയ സമാധാനവും സന്തോഷവും നമുക്കത് ആഹാരം കിട്ടാനുള്ള വഴിയുമാണ് കേട്ടോ ലോകത്ത് ഔലിയാക്കള നേതാവായ ഹസനുൽ ബസരി ൃദയം മോഹൻ ഒരാള് വല്ലാതെ ചീത്ത പറയുന്നു കുറ്റം പറയുന്നു കേട്ടപ്പോ ഹസനുൽ ബസരി തങ്ങളൊരു കൊട്ടയിൽ നിറയെ ഈത്തപ്പഴം കൊടുത്തയച്ചു കുറ്റം പറയുന്നവന് അവനത് കിട്ടിയപ്പോൾ അത്ഭുതപ്പെട്ടു ഇതെന്താണ് ഞാൻ എപ്പോഴും കുറ്റം പറയലാണ് ഇതേ മനിക്കോട് തേച്ചത് മഹാനായ ഹസനുൽ ബസരി തങ്ങൾ പറഞ്ഞേച്ചൂ നീ ആഹ്റത്തിലേക്ക് സമ്പാദിച്ച വല്ലതും ിൽ അതൊക്കെ എനിക്ക് നീ എന്റെ അക്കൗണ്ടിലേക്കിടുന്നുണ്ടല്ലോ നിന്റെ നിസ്കാരവും നോമ്പൊക്കെ എന്റെ അക്കൗണ്ടിലേക്ക് നീ അതാ ചേർക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് ദുന്യാവിന് ഞാൻ സമ്പാദിച്ചു വെച്ച കുറച്ച് കാരൊക്കെ നിനക്ക് അങ്ങോട്ടും കിടക്കട്ടെ നീ വിചാരിച്ചതാള് ഇതുപോലെ അലിവി കുറ്റം പറയുന്നവൻ അവന്റെ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജുമതൊക്കെ ഉണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത് വിശ്വാസമുണ്ടെങ്കിൽ ഓ സുഹൃത്തുക്കളെ അത് മുഴുവനും ആലിമീങ്ങളെ അക്കൗണ്ടിലേക്ക് നീക്കുകയാണ് അത് ആലിമീങ്ങൾക്ക് വലിയ സന്തോഷമാണ് സഹതാപമുണ്ട് പിഴച്ചുപോയ രസം സഹതാപമുണ്ട് ഒരാളും പിഴക്കണോന്ന് വിചാരിക്കാൻ പാടില്ലല്ലോ അതുകൊണ്ട് സഹതാപമുണ്ട് അതുകൊണ്ടാണ് നമ്മൾ സുന്നത്തിയത്തിന്റെ ആശയപ്രചരണങ്ങൾ നടത്തുന്നത് ഞാൻ കുറ്റ്യാടിയിൽ ചെല്ലുമ്പോൾ ഇരുപത്തി പതിനൊന്ന് മഹലിൽ സുന്നദ്ധ്യമായ ഒറ്റ പള്ളിയും മദ്രസ ഇല്ല അവിടെ പോയാൽ അഞ്ചു വീഴ്ച ശമ്പളം കിട്ടൂലെന്ന് ഉറപ്പാ ആര് തരാനാ ഇതുവരെ ഈ ശമ്പളം വാങ്ങിയിട്ടില്ല വാങ്ങാതെ തന്നെ അള്ളാഹു ഒരു വേഷ ആ പതിനൊന്ന് മഹലിലും അലഹമ്മില്ല സുന്ന പള്ളിയും മദ്രസ് ഉണ്ടാക്കി പിന്നെ അതിന് പുറമെ വേറെയും കുറെ ഉണ്ടാക്കി അങ്ങനെ നൂറിലധികം പള്ളി ഉണ്ടാക്കാൻ അവസരം തന്നു അവസരം തന്നു അങ്ങനെ കുറെ മദ്രസകൾ ഉണ്ടാക്കി കുറെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി അലോഹുവേ നീ അത് കബൂൽ ചെയ്യണേയല്ലോ അതിനെ സഹായിച്ച പോലെ നീ സഹായിക്കണേല്ലോ തുടങ്ങുന്ന കാലത്ത് ആകെ ഒരു മദ്രസേ മുനിയാൻമാക്കി ശമ്പളം കൊടുക്കുന്ന ഓല മദ്രസയാദ്രസ പക്ഷെ അതിന് ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല കാസർകോട് കാസർകോട് മൊഗ്രാലിനൊരു വയതുണ്ട് അത് പറഞ്ഞാൽ അന്നത്തെ കാലം അതിന് പോയാ കൂക്കുകിട്ടുന്ന കാല കേറും കിട്ടും അങ്ങനത്തെ ഒരു കാലാണ് പേടിച്ചിട്ട് പല സ്ഥലത്തും പോകാനാവൂല അങ്ങനെ ഗുരുവായൂർ രാവിലെ വന്ന് എന്റെ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടിന് കുറച്ചപ്പുറം ഒരു പരിപാടിക്ക് ക്ഷണിച്ച ക്ഷണിച്ചൊരാള് അവൻ ഞാൻ പരിപാടിക്ക് വേണ്ടി അവധ്വാനിച്ചാലും കൂടി ബസ്സിന് പോയി അവിടെ ഇറങ്ങി അന്നത്തെ കാലത്ത് ഇന്നത്തെ മൊബൈൽ ഫോണൊന്നും ഇല്ല ആകെ രണ്ട് നമ്പറിലൊരു ഫോണാണ് ഇങ്ങനെ പൂച്ച കൂട്ടിയിരുന്ന പോലെ ഉണ്ടാവും ആ ഫോണാണ് അപ്പൊ ഞാൻ ഇയാളെ ഫോണിൽ വിളിച്ചു നോക്കാന്ന് വിചാരിച്ചു കടയിൽ ചായ വിച്ച് ചായ വിളിച്ചിട്ട് അയാളെ വിളിച്ചു നോക്കാൻ വേണ്ടിട്ട് ഫോൺ വിളിക്കുമ്പോ എങ്കേജ് ശബ്ദം ഞാൻ ഇങ്ങനെ നോക്കി നോക്കുമ്പോ ഈ ഫോണിന്റെ മേലെ നമ്പർ എത്തിയിച്ചിട്ടുണ്ട് ആ നമ്പറിലേക്ക് തന്നെയാണ് ഞാൻ വിളിക്കുന്നത് ആ നമ്പറിലേക്ക് അത് അതാ ശബ്ദം ഞാൻ ഈ ആ കടക്കാരനോട് ചോദിച്ചു ഇവിടെ ആ പേരോട് അഭ്രഹ്മസ്ലിയുടെ പരിപാടിണ്ടോ ഇല്ലല്ലോ തന്നെയാണ് ഇതാ നമ്പർ എനിക്ക് തന്നു ഈ നമ്പറിലാ ഞാൻ വിളിക്കുന്നത് കടക്കാരൻ തന്നെ അറിയില്ല അങ്ങനെ പരിപാടി അപ്പൊ ഇല്ലാന്നുറച്ചല്ലോ അവനെ പോകാൻ ചേച്ചി അടുത്ത ബസ്സിന് കയറി അവ കാട്ട് വന്നിറങ്ങി ലണ്ടനെ പൂക്കരാജീന്ന് ഒരാളുടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹം മരിച്ചു പോയി അള്ള സ്വർഗം കൊടുക്കട്ടെ വല്യ സഹായം ചെയ്ത ആളാ അവിടെ പോയി കിടന്ന് ഉറങ്ങി രാവിലെ ഗുരുവായൂരേക്കയാൾ വിട്ടു വിട്ടുവന്ന് ഗുരുവായൂരത്തി ഗുരുവായൂർ എത്തി നമ്മളെ അവൂർ തങ്ങള് അപ്പൊ തങ്ങളുമായി സംസാരിച്ച് സംസാരിച്ചു ഞാൻ കാസർകോടാ പോകണ്ടേ മൊഗ്രാലിൽ വേദന എത്തണം മൊഗ്രാലിൽ പോയി വേദന കഴിഞ്ഞു എന്നിട്ട് ഞാൻ നാട്ടുകാരോട് പറഞ്ഞ് ഞാൻ ഷെഡ് കെട്ടിയിട്ട് ഒരു മദ്രസ തുടങ്ങിയിട്ടാണ് ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല പുസ്തകമാർക്ക് രണ്ടു മാസമായിട്ട് ശമ്പളം ഒന്നും കൊടുത്തില്ല ഇവിടെ ഒക്കെ പൈസ തരണം ആൾക്കാരെല്ലാം പിരിവന്ന് അതുകൊണ്ട് വന്നിട്ട് മദ്രസയിലെ മയൽമക്ക് ശമ്പളം കൊടുത്തു ആ സിറാജു അള്ളാഹു വളർത്തി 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 ഈ ഒരു മാസം ജലവഴിക്കണേ തൊണ്ണൂറ് ലക്ഷം ആണോ പതിനാറായിരത്തോളം കുട്ടികൾ പഠിക്കുന്നത് ഇക്കൊല്ല എത്രയാണ് അഡ്മിഷൻ വന്നത് സുഭാനന്ദി ഇന്നും വിളിച്ചിട്ട് ഒരു കുട്ടീനെടുക്കുവർ കുറാം കോളേജിൽ എക്സലൻസിൽ ഇങ്ങനെ ഓരോരുത്തർ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാണെങ്കിൽ സ്ഥലം വേണ്ടേ സ്ഥലം സ്ഥലമില്ലാതെന്താ ചെയ്യാ നാനൂറ് അഞ്ഞൂറ് കുട്ടികൾ വരുന്നേ നമുക്ക് ആകെ ഇരുപത് മുപ്പത് കുട്ടികളെ എടുക്കാൻ കഴിയുന്നത് ം കൂടുതൽ കുട്ടികൾ വരാൻ്റെ കാരണം അറിയോ വ്യാജത്തിരീക്കത്താരി പ്രസംഗിച്ചു സിറാജു കുട്ടികളെ പറഞ്ഞു അവന് ആൾക്കാരൊക്കെ ആടപ്പേ പറഞ്ഞേക്കാൻ തുടങ്ങി കാരണം അങ്ങനെ അവൻ പറയുന്നുണ്ടെങ്കിൽ എന്തായാലും എന്തോ ഒരു ഹിതായത്തുണ്ടാവും അപ്പൊ കുട്ടികൾ കൂടുതൽ വന്നു നമ്മൾ വല്ലാതെ കുടുങ്ങി നിങ്ങളോട് എല്ലാം പറയാനുള്ളത് സിറാജുതയുടെ റെസീവർമാർ വരുമ്പോൾ നല്ല സംഭാവന കൊടുത്തേക്കണം തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഒരു മാസം ചെലവിന് മാത്രം മാത്രം അവാഹു എല്ലാരെയും സഹായിക്കട്ടെ ഇവിടെ വന്നപ്പോഴും നേർച്ചകളും സ്വതർക്കകളൊക്കെ തന്നവരുണ്ട് പോയ സ്ഥലത്ത് നിന്ന് പൊന്ന് കിട്ടിയിട്ടുണ്ട് ചേച്ചി നടക്കുമ്പോൾ പൊന്ന് വന്നു നേർച്ചയാക്കി അതിന് ഫലമൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്നെ പൊന്ന് വന്നു അവാഹുസ്ബാന നമ്മൾ നമ്മളെല്ലാവരുടെയും എല്ലാ അമലുകളും കബൂൽ ചെയ്യട്ടെ വേണ്ടി സജീവ പ്രവർത്തനം നടത്തണം എസ് എസ് എഫും എസ് ബി എസും മുസ്ലിം ജമായൊക്കെ ശക്തിപ്പെടുത്തണം നമ്മൾ ആരെന്ത് പറഞ്ഞാലും ഒരാൽപ്പവും പതിറി പോകാൻ പാടില്ല ഹിമ്മത്ത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല നമുക്ക് അതെ ഇബിലീസിനെ പിടിച്ച് കെട്ടിയിടാനവരാ ഇബിലീസ് അവന്റെ പണി ഇങ്ങനെ എടുത്തോണ്ട് അതെങ്ങനെ ഇബിലീസ് അങ്ങനെ പണിയെടുത്തു അമ്പിയാക്കളും അവലിയാക്കളും സാലിങ്ങും അലിമിങ്ങളൊക്കെ അവരുടെ പണി അവരും എടുക്കൂ ഇവിലീസിന്റെ പണി അവനും എടുക്കൂ ഇബലീസിനുണ്ട് അനുയായികൾ മഹാന്മാർക്കുണ്ട് അനുയായികൾ രണ്ടും അങ്ങനെ നടക്കും അപ്പൊ നമ്മളവിടെയൊന്നും പതിറിപ്പോകാൻ പാടില്ല ഒരു പിഴച്ചവന്റെ വാചകവും വിശ്വസിക്കാനും പാടില്ല നമ്മുടെ സന്നദ്ധമായത്തിന്റെ ഹാദിമീങ്ങളാകണം അള്ളാഹുത്തലെല്ലാവർക്കും ഹിദായത്തും തെക്കുവേറ്റെട്ടെ അള്ളാഹു നമ്മളെല്ലാവരെയും പൊരുത്തപ്പെട്ടവരിൽ സിറാജു പിരിവെടുക്കാൻ വേണ്ടി പറഞ്ഞു പോകുന്നില്ല എല്ലാരും നമ്മൾ മരിച്ചുപോയ എല്ലാരെ പേരിലും എല്ലാ മഹാന്മാരുടെ നമുക്ക് ആദർശ സമ്മേളനത്തിന്റെ സമാപനവും കൂടിയാണ് ഈ യാത്ര സമ്മേളനങ്ങളെ സമ്മാനോട്ടോ അല്ലാതെ ഇത് നിർത്തലൊന്നുമില്ല നാളെയും പറയും ഞാൻ എല്ലാ ദിവസവും പറയും നാളെ പറയുന്നത് വേറെ ദിവസ സ്ഥലത്തായിരിക്കും ചിലപ്പോൾ ഉള്ളാളത്തായിരിക്കും അല്ലെ കർണാടകയിലായിരിക്കും അല്ലെ വേറെ ജില്ലയിലായിരിക്കും അത് മരിക്കുന്നവരെ പറയൂ അള്ളാഹ് പറയും പറയും അതിനൊരു മാറ്റം ഉണ്ടാവില്ല ഒരു ധൈര്യം നമ്മക്കുണ്ട് എന്താണ് അള്ളാഹന്റെ ദീന് പറയുമ്പോ നാൽപ്പത്തഞ്ചു കൊല്ലായി ഞാൻ വേദവരം തുടങ്ങി ഇന്നേ വരെ സത്യമാണെന്ന് ബോധ്യപ്പെട്ടതല്ലാതെ പറഞ്ഞിട്ടില്ല തെറ്റാണെന്ന് ശരി ബോധ്യപ്പെട്ടാലല്ലാതെ തീർത്തിട്ടില്ല അതേസമയം വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മളാരും സൂമ്യങ്ങളൊന്നും അല്ല നമ്മളെടുത്തൊക്കെ പല തെറ്റും വന്നിട്ടുണ്ടാകും ഞങ്ങൾക്ക് മാപ്പാക്കണം റഹ്മാൻ